സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കൊണ്ടോട്ടി നീറാട് കൂനയിൽ നഫീസത്തുൽ മിസ്രിയ സുന്നി മദ്രസയുടെ ആഭിമുഖ്യത്തിൽ കവരത്തി സയ്യിദ് മുഹമ്മദ് ഖാസിം വലിയുല്ലാഹിയുടെ മുന്നൂറ്റി അഞ്ചാം ഉറൂസ് മുബാറക്ക് സമാപിച്ചു. ഈ മാസം ഇരുപത്തിമൂന്നിന് പണ്ഡിത സംഗമത്തോടെ ആരംഭിച്ച പരിപാടിയിൽ നിരവധി സാദാത്തുകളും പണ്ഡിതന്മാരും പങ്കെടുത്തു. നാല് ദിവസം നീണ്ടുനിന്ന ഉറൂസിൽ പി ടി അബ്ദുറഹ്മാൻ മുസ്ലിയാർ കുറ്റിക്കടവ് അനുസ്മരണ പ്രഭാഷണം നടത്തി. സയ്യിദ് ഫ്ലൽ ജിഫ്രി തങ്ങൾ കുണ്ടൂർ, സയ്യിദ് ഹാമിം ശിഹാബ് തങ്ങൾ കർണാടക, സയ്യിദ് ഹാമിദ് പൂക്കോയ തങ്ങൾ അരീക്കോട്, സയ്യിദ് അബു സ്വാലിഹ് ജിലാനി പരപ്പനങ്ങാടി, സയ്യിദ് അബ്ദുസമദ് തങ്ങൾ മൂവാറ്റുപുഴ, നൌഫൽ സഖാഫി അൽ അസ്ഹരി തവനൂർ, പി മുജീബ് റഹ്മാൻ മിസ്ബാഹി നീറാട് തുടങ്ങിയവർ പങ്കെടുത്തു. ഉറൂസ് മുബാറക്കിൽ നാലായിരത്തോളം ആളുകൾക്ക് ഭക്ഷണ വിതരണം നടത്തി. മുഖ്യാതിഥിയായ സയ്യിദ് ശിഹാബുദ്ദീൻ അഹദൽ മുത്തന്നൂർ തങ്ങളുടെ പ്രാർത്ഥനയോടെ വെള്ളിയാഴ്ച ഉറൂസ് സമാപിച്ചു. Air one news, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.